ഹായ്, അയില വറ്റിച്ചെടുക്കാനായിട്ട് ആദ്യം നമ്മൾ കുറച്ചധികം ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അതിനുശേഷം ഒരു ചട്ടിയിൽ നമ്മൾ എണ്ണ ചൂടാക്കിയതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കുക. പിന്നെ ഉലുവ ഒന്ന് പൊട്ടിയതിന് ശേഷം നമ്മുടെ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴന്ന് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്കിതിലേക്ക് തക്കാളി, അതുപോലെ തന്നെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് അല്ലെങ്കിൽ കാന്താരിയോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. കാന്താരി നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കറിക്ക് നല്ല നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് വഴന്ന് തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞു വരുമ്പോൾ അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ആവശ്യമായിട്ടുള്ള മുളക് പൊടി. അപ്പോൾ നന്നായിട്ട് എരിവുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ചേർക്കുക, കാരണം കാന്താരിയും പച്ചമുളകൊക്കെ എരിവുള്ളത് തന്നെയാണ്. അപ്പോൾ കുറച്ച് ചേർത്ത് കൊടുത്ത് പിന്നെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ഞാനിതിലേക്ക് പുളിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വാളംപുളിയുടെ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ അതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മുടെ അയില നന്നാക്കി വെച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ അതൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഏതാണ്ട് നമ്മുടെ വേവായി കഴിഞ്ഞാൽ നമുക്കത് വാങ്ങി വയ്ക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.